ഒരു കമന്റ് ഇങ്ങനെയാണ്: യുവമാരുടെ തള്ള് കേട്ട് ജനം മടുത്തു. തള്ള് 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 തല്ലാക്കു വണ്ടി, തള്ള് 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 തല്ലിപ്പൊളി വണ്ടി എന്നല്ലേ? ഒരു കമന്റ്, നല്ലതാണെങ്കിൽ ജനം തീർച്ചയായിട്ടും വരും, അല്ലെന്ന് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു. ആർക്ക്? ഒരു കമന്റ് ഇങ്ങനെയാണ്: എം വി ഡിയുടെ പരിപാടിക്ക് പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നും ഒരുത്തനും വരില്ല, അമ്മാതിരി പെറ്റിയടിയല്ലേ ഉമ്മാര്, ജാഗ്രതൈ, ഒളിക്യാമറ. ഒരു കമന്റ്, നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ സ്ഥിതി, ഇപ്പോൾ കാശ് കൊടുത്താലും മലയാളികളെ കിട്ടാതെയായല്ലേ, ബംഗാളികൾ പണിയുള്ളത് കാരണം അവരും വരുന്നില്ല, പണി പാളി. ഒരു കമന്റ് ഇങ്ങനെയാണ്: സദസ്സിൽ സ്ത്രീ പങ്കാളിത്തം കുറവായി, അതിനാണ് പത്തനാപുരത്തേക്കൊന്ന് വിളിച്ചു നോക്കാം സ്ത്രീ പങ്കാളിത്തത്തിന്, ആ നമ്പർ ഒന്ന് കിട്ടിയാൽ. <laughs>